ഉണ്ട്, മധുരങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏത് ഒരെണ്ണം എടുത്ത് കഴിച്ചാലും ഞാൻ നൂറ് രൂപ തരാം. ഓക്കെ, അപ്പൊ കഴിക്കാം നമുക്ക്. കഴിച്ചോ, മെല്ലെ കഴിച്ചാ മതി കേട്ടോ. ഇജ്ജ് ഭക്ഷണം കഴിച്ചോ? സ്ഥലം എവിടെയാണ്?
ഞാൻ
സേലം. വീട്ടിലാരൊക്കെയുണ്ട്?
ഡ്രൈവർമാർ
മുപ്പത്തിയഞ്ച് വർഷമായില്ലേ ഇവിടെ. ഇത്രയും ഭക്ഷണമുണ്ട്. ഏത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അമ്മച്ചിക്ക് നൂറ് രൂപ വെച്ച് തരാം. ഞാൻ പിടിച്ചോളാം, അമ്മച്ചി കഴിച്ചോ. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് എടുത്ത് കഴിച്ചോ. കഴിച്ചു കഴിഞ്ഞാൽ നൂറ് രൂപ തരാം, ഞാൻ അങ്ങോട്ട് തരാം. ഷുഗർ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
കുട്ടികളായി.
കുട്ടികളായി. ഓ ഓ ആ, എവിടെ?
പേരക്കുട്ടി ചെയ്യാനാണ്.
എസ് ഐ ആണോ? പേരക്കുട്ടി എസ് ഐയാ? പോലീസാ?
ഒരു കുട്ടി നേഴ്സാണ്.
നേഴ്സാണോ?
ആദ്യം വണക്കത്തിലാണ് അത് മരുമകനെ.
ഫുഡ് കഴിച്ചായിരുന്നാ?
കഴിച്ചിട്ടില്ല.
ചേട്ടാ, ഒരു വെജ് കഴിക്കുകയാണെങ്കിൽ നൂറ് രൂപ തരാം.
ആ, കഴിക്കും.
ആ, വീട് എറണാകുളത്ത്.
ഇവിടെ ആളുകാൻ പാട്ട് ഷട്ടറില്ല കടയില്.
ആ,
എന്നെ ഗ്രീസിങ്ങിന്റെ പണിക്ക് വന്നു. എനിക്ക് ഷുഗർ അപസ്മാരത്തിന്റെ അസുഖമുണ്ട്.
എന്തുപറ്റി?
അപസ്മാരം വന്ന് താഴത്ത് വീണു. എന്നെ പണിക്ക് കൊണ്ടുവന്നാണ്. എന്നെ പിടിച്ച് മാറ്റി കിടത്താൻ വന്നത്. മുന്നൂറ്റി ഇരുപത് രൂപ കയ്യിലുണ്ടായി.
ആ,
അത് കൊടുത്തണം പോയി. ഷട്ടർ മുണ്ടുണ്ടായി, അത് കൊണ്ടുപോയി. ഇപ്പൊ മാറാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥ.
ഫുഡ് അപ്പൊ ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല?
കിട്ടിയിട്ടില്ല. ഏഴ് മണിക്ക് ഇരുന്ന് ഇരിക്കാൻ സമയമാ.
രാവിലെ ഏഴ് മണിക്ക്.
രാവിലെ ഏഴ് മണിക്ക് ഇരിക്കാൻ തുടങ്ങും. ഒരു ചായ കുടിക്കാൻ പോലും കാശ് ജില്ലയില്ല.
ഒരെണ്ണം എടുക്കട്ടെ?
അവിടെ മതി മതി, കഴിക്കാൻ പറ്റുമോ?
ഒരു വെജ് കഴിച്ചിട്ടുണ്ട്, നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്.
ആ,
ഒരു നാനൂറ് രൂപ കൂടി തരാം. ടോട്ടൽ ഒരു അഞ്ഞൂറ് രൂപ ഞാൻ തരാണ്. ഫുഡ് കഴിക്കുക. ഏ
എനിക്ക് നിന്റെ മക്കളെ കൂടെ ഞാൻ അച്ഛനമ്മയെ പോലും നോക്കിയിട്ടില്ലല്ലോ.
ഏ എന്താ?
ഇപ്പോൾ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അതായത് ഈ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനെ കിട്ടാനും അതുപോലെ തന്നെ ലൈക്സ്, വ്യൂസ്, അതുപോലെ തന്നെ അങ്ങനെ ഒരു പരിപാടി, ഒരു പരിപാടി എന്ന് പറയാം. അതായത് ഫുഡ് ചാലഞ്ച്. അതായത് ഈ ഒരാൾ ഇങ്ങനെ കുറേ ഭക്ഷണം, അതിൽ ചിലപ്പോൾ ഐസ്ക്രീം ആവാം, ബിരിയാണി ആവാം, സ്നാക്സ് ആവാം, ജ്യൂസ് ആവാം, എന്തും ആവാം. അത് അതിൻ്റെ പുറമെ കുറച്ച് പൈസയും വെക്കും, ഇരുപത്, നൂറ്, അമ്പത്, അഞ്ഞൂറ്. എന്നിട്ട് പറയും ഈ കാണുന്ന ഭക്ഷണം മൊത്തം കഴിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പൈസ ഒക്കെ തരാം, നൂറ് രൂപ തരാം, ഒരു ഫുഡ് കഴിച്ചാൽ നൂറ് രൂപ വെച്ചിട്ട് തരാം. ഇങ്ങനെ ഇതും കൊണ്ട് ഇങ്ങനെ ആൾക്കാരുടെ അടുത്തോട്ട് പോവുകയാണ്. റോട്ടിൽ കാണുന്ന റോട്ടിലാണ് ഈ പരിപാടി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കോളേജ് സ്റ്റുഡൻസ് കാണും, ചെറിയ വെറുതെ ഇരിക്കുന്ന ആൾക്കാർ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, ഏതെങ്കിലും ആൾക്കാരുണ്ടാവും. ഓരോരുത്തോട്ട് പോയിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പം ഇവരെന്ത് ചെയ്യും, കുറച്ച് കഴിക്കും, അപ്പോൾ ഇതിൽ പൈസ പൈസ കൊടുക്കും. ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ പൈസ മൊത്തം തരും, അല്ലെങ്കിൽ ഐഫോൺ തരും എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ ഐഫോണൊന്നും ഓല് കൊടുക്കൂല.
ചാനൽ ഫോളോയും ചെയ്തിട്ടുണ്ടാവില്ല. ഐഫോണൊക്കെ വെറുതെ വെച്ചതാണ് അവർ. അത് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല ഐഫോൺ കൊടുത്തു ആർക്കും. പൈസ ചിലപ്പോൾ ഒരു നൂറോ ഇരുന്നൂറൊക്കെ കൊടുക്കണതാണ്, അല്ലെങ്കിൽ കുറച്ച് പൈസ എടുത്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് പരിപാടി. ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെയാണ്. കുറേ ഫോളോവേഴ്സിന് കിട്ടുമല്ലോ അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ഇപ്പം നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിരി വരികയാണ്. കാരണം ഈ തിന്നാനറിയാത്ത ആൾക്കാരുണ്ടാവും ഇതിൽ. ഇവർ ഈ പൈസ കണ്ടിട്ട് എന്തൊക്കെയോ വായിലാക്കുകയാണ്, ഭയങ്കര ഫാസ്റ്റിൽ കഴിക്കുകയാണ്. അത് കിട്ടണ കിട്ടുമല്ലോ, പൈസ കിട്ടുമല്ലോ വെച്ചിട്ട് എന്ത് ചെയ്യും, വേഗം കഴിക്കും. ഇവരെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ, ഇവർക്കൊന്നുമില്ല. ഇവർ ഈ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി ഇവരെ കാണുമ്പോഴാണ്. കാരണം ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവർ കഴിക്കണത്. അപ്പോൾ ഒപ്പം നിൽക്കുന്ന ആൾക്കാർക്കൊന്നുമില്ല, ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ എന്ത് ചെയ്യും, ബാക്കി ഒപ്പം നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ നിൽക്കണം, അത് നോക്കി ഇങ്ങനെ നിൽക്കണം, ഇവർ കഴിക്കണമെങ്കിൽ നോക്കി നിൽക്കണം. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഇവർ ഈ ഫുഡ് ചാലഞ്ച് നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവർ ഈ പരിപാടി തുടങ്ങിയത് ഇന്നൊന്നുമല്ല കേട്ടോ, കുറേ ആയി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൽ കോമഡിയുള്ള കുറേ കാര്യങ്ങൾ, കോമഡി എന്ന് പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ ഒരു സംഭവം ഞാൻ പറയാം. ഇതിൽ ഒരു ഒരു പെണ്ണ് ഇതേപോലെ കുറച്ച് ഫുഡും കൊണ്ടുവന്ന് ഒരാളെ അടുത്ത് പോകുന്നുണ്ട്. പോണ സമയത്ത് അവർ കഴിക്കുന്ന ഇടയിൽ ഒരു കുട്ടി, ചെറിയൊരു കുട്ടിയാണ്, അത് നോക്കി നിൽക്കുക. അത് നോക്കി നിൽക്കുന്ന കുട്ടി എന്ത് ചെയ്ത്, അതിൽ നിന്ന് പോയിട്ട് എടുത്തു. എടുത്തപ്പോൾ ഉമ്മയാണോ വേറെ ആരോ എന്ന് അറിഞ്ഞൂടാ, ആ കുട്ടീൻ്റെ കൈനടിച്ചു. അപ്പോൾ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചെറിയ സങ്കടം തോന്നിട്ടോ. കാരണം ആ കുട്ടി വിശന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ടായിരിക്കാം എടുത്തത്. ആ കുട്ടിക്ക് അറിയില്ലല്ലോ ഇവർ ഈ പരിപാടി ചാലഞ്ചാണ് മറ്റാണ് മറിച്ചാന്നുള്ളതൊന്നും. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് കാണുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു വിഷമം കേട്ടോ. അവർ കൊടുത്തോ ഇല്ലയോ കാര്യം എനിക്ക് അറിഞ്ഞൂടാ, ആ കുട്ടിക്ക് ഇനി വല്ല കൊടുത്തോ എന്നുള്ള കാര്യം. പക്ഷേ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. നിങ്ങൾ ഈ ഫുഡ് ചാലഞ്ച് നടത്തുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷേ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഇത് അവർ കഴിക്കുമ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ നോക്കി നിൽക്കുകയാണ്. അത് നമുക്കൊരു ബുദ്ധിമുട്ട്, കാണുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുക ഒരാൾക്കേ സാധിക്കുകയുള്ളൂ. പക്ഷേ അതൊരു എന്തോ അതിനോട് എനിക്ക് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, ആ ചാലഞ്ചിനോട്. ആ കാരണം കൊണ്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഇതിലൊരു നോക്ക് കുത്തിയായി നിൽക്കുന്നതുകൊണ്ടും ഭക്ഷണമല്ലേ എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണമായാലും ആർക്കൊന്നും കഴിക്കാൻ തോന്നൂലേ, ഒരാഗ്രഹം തോന്നൂലേ. അതെ. പിന്നെ ചാലഞ്ച് എടുക്കുന്ന ആൾക്കാരെ കുറേ സെലിബ്രിറ്റീസിൻ്റെ അടുത്തും യൂട്യൂബേഴ്സിൻ്റെ അടുത്തും അതുപോലെ തന്നെ വലിയ വലിയ വ്ളോഗേഴ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ചാലഞ്ച് എടുക്കുന്നുണ്ട്. എന്തിനാ അതിൻ്റെ ആവശ്യം? ഇവർക്കൊക്കെ ഒരു നേരം ആഹാരം കഴിക്കാൻ വയ വകയില്ലാത്തതുകൊണ്ടാണോ? ഇവർക്കൊന്നും ഭക്ഷണം കാണാത്തതുകൊണ്ടാണോ അവിടെ പോയി ചാലഞ്ച് എടുത്തേണ്ട ആവശ്യം? കുറേ വ്ളോഗേഴ്സിൻ്റെ അടുത്ത് ഇവർ പോയിട്ടുണ്ട്, യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. ഇവർക്കൊക്കെ സ്ഥിരമായിട്ട് പൈസ കിട്ടുന്ന ആൾക്കാരാണ്, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. ചാലഞ്ച് നടത്തേണ്ടത് ഏതെങ്കിലും ഭക്ഷണം കിട്ടാത്ത ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുക. വല്ല ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും റോട്ടിൽ അവിടെയും ഇവിടെയും പാടത്ത് പറമ്പിൽ കൂലിപ്പണിക്കാർ, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെ റോട്ടിൽ കിടക്കുന്ന ആൾക്കാർ ഉണ്ട് കേട്ടോ. അങ്ങനെ കൊടുക്കുന്ന ചലഞ്ച് എടുക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതല്ല ഏറ്റവും ഒരു നല്ല കാര്യം. കാരണം ഭക്ഷണം കാണാത്തതും ഭക്ഷണം കിട്ടാത്തതും അവർക്ക് മാത്രമാണ്. അപ്പം ഞാൻ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ചാലഞ്ച് എടുക്കുന്ന ആൾക്കാർ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നത് അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ വകയുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അത് റോട്ടിൽ കാണുന്ന സ്ത്രീ ആയാലും പുരുഷനായാലും ആരാണെങ്കിലും എവിടെ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കും, കോളേജിൽ പോകുന്ന ആൾക്കാരെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ വലിയ വലിയ ഹൈടെക് ആൾക്കാർ, അതിൻ്റെ ആവശ്യമില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കാര്യപ്പെട്ട ആൾക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ഉണ്ട്, നല്ല രീതിയിൽ പാവപ്പെട്ട ആൾക്കാരെ വയറ് നിറയാൻ വേണ്ടി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഭക്ഷണം അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കണം, കഴിക്കാത്ത ആൾക്ക് കൊടുക്കണം. അപ്പോഴാണ് അതിന് വർത്തുണ്ടാവും. ഉള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
എക്സ്ക്യൂസ് മീ, അതെ, എന്റെ കയ്യില് ഇത്രയും കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്.
ആ
ഓരോ കട്ട് ഫ്രൂട്ട് കഴിക്കണേ ഞാൻ നൂറ് രൂപ വെച്ചിട്ട് തരും.
ആ.
എത്ര എണ്ണം വേണമെങ്കിലും ബ്രോന് കഴിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നൂറ്.
ഉറപ്പായിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം കഴിച്ചാൽ നൂറ് രൂപ എടുത്തോ.
ഓക്കെ ഓക്കെ, പൈനാപ്പിൾ എടുക്കും.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, എടുത്തോളൂ. ഓ, സിമ്പിൾ ആയിട്ട് കഴിച്ചില്ല. ആ, നൂറ്. ഓക്കെ, ഇനി അടുത്ത് എടുത്തോ.
ഇതൊരു തണ്ണിമത്തങ്ങ.
വാ. ആ ബ്രോ, എന്താണ് ഇപ്പൊ പുതിയ പട്ടങ്ങളൊന്നും കാണണല്ലോ. ആ ആ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
പിന്നോട്ട്
ആ, രണ്ടെണ്ണം.
എന്താ ചോദിച്ചാ?
അല്ല, പുതിയ പടത്തിന്റെ എന്തെങ്കിലും കാര്യങ്ങള്?
അതപ്പോ നിനക്ക് അറിയാൻ പാടില്ലേ?
ഇല്ല.
എടാ, ഈ വരുന്ന പതിനെട്ടാം തീയതി എന്റെ സിനിമയില്ലേ, പുതിയ സിനിമ ദാവീദ്, അത് നമ്മുടെ സി ഫൈവില് ഇറങ്ങാൻ പോവാണ്.
ആ ആ റിലീസാണല്ലേ?
ആ,
ഓക്കെ ഓക്കെ, അതറിഞ്ഞില്ല കേട്ടോ, പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും കണ്ടേ, എന്തായാലും കാണും.
അപ്പൊ നീ എന്തായാലും കാണൂലേ?
അതെ, ഇത് മതിയാ? ഫുഡ് മതിയാ ഇനി?
അല്ല, ഫുഡ് എനിക്ക് ഇനി വേണമെന്നൊന്നുമില്ല.
ആ ആ, എടുത്തോ എടുത്തോ. മതിയാ? പൈസ എടുത്തില്ല, പൈസ എടുത്തില്ല. നമ്മുടെ ചെയ്തണ്ടാ പൈസ തരും, എടുത്തോ. നൂറ് എടുത്തോ, ഒരെണ്ണം കഴിച്ചു. ഓക്കെ ഓക്കെ, രണ്ടെണ്ണം കഴിച്ചില്ലേ? നൂറ് രൂപ എടുത്തോ. മൊത്തം കഴിച്ച് പൈസ മൊത്തം തരും. മതിയാ? ഓക്കെ, ഇനി ഒരു ചാൻസ്. ഇനി ഞാൻ ബ്രോന് നൂറ് രൂപ വെച്ചിട്ട് തരും. എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാ? അക്സെപ്റ്റഡ്. അങ്ങനെയാണെങ്കിൽ എടുത്തോ. നൂറ് രൂപ എടുത്തോ, പൈസ എടുത്തോ. ഓക്കെ ഓക്കെ, ലാസ്റ്റ് എടുത്താലും മതി. അഞ്ചാമത്തെ അല്ലേ? ആറാമത്തെ. നൂറ് രൂപ ബാക്കിയുള്ളു, ബാക്കി എല്ലാം കഴിക്കുന്നു.
കൈ വേദനിച്ചോണ്ടാണ് പ്രയാണം വെച്ചത്. ഞാൻ പോയി ചെക്കന്മാരെ
ഫുള്ള് എന്തിന്? ഫുള്ള് കഴിച്ചല്ലേ പുള്ളി? ഇനി ഒരെണ്ണം കൂടി ബാക്കിയില്ലേ? ആദ്യമായിട്ടാണ് നമ്മുടെ ചലഞ്ചിൽ ഒരാൾ ഇത്രയും കഴിക്കണത്.
പൈസ തന്നിട്ട് അടുത്ത പയ്യായിട്ടുണ്ട്.
ലാസ്റ്റ് വന്നല്ലോ. ഫുള്ള് പീസ് ബ്രോ കഴിച്ചു തീർത്ത്. അവിടെ
യൂട്യൂബേഴ്സിനും വ്ളോഗേഴ്സിനൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് ഫുഡ്. ഒരു കാര്യമില്ല, വേസ്റ്റ് എന്ന് പറയാം. എന്താ അവരൊന്നും ഭക്ഷണം കാണാതിരിക്കുന്ന ആൾക്കാരാണോ? ഒരു നേരം ഭക്ഷണം കിട്ടാത്ത ആൾക്കാരാണോ അവരൊക്കെ? ഏഹ് എനിക്കറിഞ്ഞൂടെ എന്തിനാ ആർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. കുറേ കമൻ്റ് ഉണ്ട് ഗൈസ്. ഇതിൽ ഞാൻ പറഞ്ഞല്ല, ഇവർ പറയുന്ന കമൻസ് നോക്കി നിങ്ങൾ. കുറേ കമൻസ് ഉണ്ട്, ആൾക്കാരിട്ട കമൻസ് ഞാൻ പറഞ്ഞുതരാം, ഞാൻ വായിച്ചു തരാം. അർഹതപ്പെട്ടൊരു കൊടുക്ക് ബ്രോ, അവരുടെ വായും നിറയും മനസ്സും നിറയും. കറക്റ്റാണ്. സെലിബ്രിറ്റീസിന് മാത്രമേ കൊടുക്കുകയുള്ളൂ. കറക്റ്റാണ്. ഒരു ദിവസത്തെ പണിക്കുള്ള ക്യാഷാണ് ആ ആയിരത്തി ഇരുന്നൂറ് രൂപ. അതൊക്കെ അർഹതപ്പെട്ടവന് കൊടുക്കണം ബ്രോ. നീ വല്ല പാവങ്ങൾക്ക് കൊടുക്ക്.
എത്ര വേണമെങ്കിലും കഴിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഈ കാണിക്കുന്ന പരിപാടി ശരിയായ ഫുഡ് കിട്ടും, ക്യാഷ് കൊടുക്കും, അർഹതപ്പെടുക്ക് കൊടുക്ക്. നിങ്ങൾ ഏതെങ്കിലും പാവപ്പെട്ടവരുടെ മുന്നിൽ പോയതാണെങ്കിൽ അവരുടെ വയറും നിറയും, അവർക്ക് പൈസ കിട്ടുകയും ചെയ്യില്ലേ?
മതിയോ? ഓക്കെ, ഇനി ഒരു ചാൻസ് ഉണ്ട്. എനിക്ക് ഹേറ്റ് കൊച്ചി എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഫോളോ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ കുറേ ഉണ്ട്, കുറേ കുറേ കമൻസ്. അപ്പം ഞാനതാ ചോദിക്കണത്, ഇതൊക്കെ കൊടുക്കുമ്പോൾ പാവപ്പെട്ട ആൾക്കാർ കൊടുക്കുമ്പോൾ അതൊരു വെർത്തുണ്ട്. ഈ സെലിബ്രിറ്റീസിനൊക്കെ ഇവർ എന്തിനാണ് ചലഞ്ച് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അതാണ് നമുക്ക് കാണാൻ രസം. അതാണ് പാവപ്പെട്ട ആൾക്ക് കൊടുക്കുമ്പോൾ അതൊരു എന്താ പറയുക, അത് വല്ലാത്തൊരു സന്തോഷം. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം അവർക്കാണ് ഒരു നേരത്തെ ആഹാരം വേണ്ടത്, പൈസ വേണ്ടത്. ഇവരൊക്കെ എന്തിനാണ് ഈ സെലിബ്രിറ്റീസിനെ നോക്കി പിടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വേസ്റ്റാണ്, ഞാൻ അത് വേസ്റ്റായിട്ടേ പറയുള്ളൂ. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നാടകം കളിക്കുന്നുണ്ട്, അവരവരെ ചാനലിൻ്റെ അതിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒന്നും പറയാൻ പറ്റത്തില്ല ഇങ്ങനത്തെ കാട്ടിക്കൂട്ടലിനൊന്നും. അതായത് ചാനൽ റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഷോ മാത്രമാണ് അതൊക്കെ. അതെനിക്ക് പറയാൻ പറ്റുള്ളൂ ഇത് കണ്ടിട്ട്. ഡിമോട്ടിവേറ്റ് ചെയ്യല്ല ഈ പരിപാടി. സത്യം പറഞ്ഞാൽ ചാലഞ്ച് ഈ യൂട്യൂബ് ഫോളോവേഴ്സിന് കിട്ടാൻ വേണ്ടി പയ്യന്മാർ നടത്തിക്കോട്ടെ, അല്ലെങ്കിൽ ആൾക്കാർ നടത്തണം, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇതിൽ സത്യമായിട്ട് അവർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞൂടാ. അത് കൊടുത്ത പൈസ ഇനി ക്യാമറ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ച് വാങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യം അതും അതും അറിഞ്ഞൂടാ. ഏഹ് പിന്നെ ഐഫോണൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഷോക്ക് വേണ്ടി വെക്കുന്നുണ്ട്, ആരെങ്കിലും കൊടുക്കുന്നുള്ള കാര്യം അതും അറിഞ്ഞൂടാ. ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, അടുത്തുള്ള ആൾക്കൊന്നും കൊടുക്കാതെ അവർ മാത്രം കഴിക്കുന്നുണ്ട്. ആ കാര്യത്തിനോട് എനിക്കെന്തോ ഒരു വിയോജിപ്പുണ്ട്. വേറെ കാര്യം, പിന്നെ നിങ്ങൾക്കത് പാർട്ടിസിപ്പേഷനാണ് അല്ലെങ്കിൽ ഒരു പരിപാടിയാണെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ എന്തോ ആ കുട്ടി അന്ന് ആ മറ്റേ ആ കുട്ടിയുടെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്തോ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളിങ്ങനെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തോ ഒരു എതിർപ്പ് അതിനോട്. ഭക്ഷണം ചില യൂട്യൂബേഴ്സ് എന്ത് ചെയ്യും, ചില ആൾക്കാരെ റോട്ടിലൂടെയൊക്കെ പോകുന്ന കാറിലൊക്കെ പോകുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ബൈക്കിലൊക്കെ പോകുന്ന ആൾക്കാരെ വിളിച്ച് നിർത്തി ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക. ആയിരം പതിനായിരം ഇരുപതിനായിരം രൂപയ്ക്ക് ഡൊമ മക്ഡൊണാൾഡ്സിൽ, കെ എഫ് സിയിൽ, വലിയ വലിയ ഡൊമിനോസിലൊക്കെ പോയിട്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
വന്നിരിക്കുകയാണ് ഞാൻ ബർഗർ കിങ്ങിന്റെ ten thousand rupees challenge. Full കഴിച്ച പതിനായിരം രൂപ, പകുതി കഴിച്ച അയ്യായിരം രൂപ. ഇപ്രാവശ്യം എനിക്ക് പൈസ തരണ്ട, വലുതായിട്ടൊന്നും ഞാൻ പൈസ മേടിക്കുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഫ്രീ എൻട്രിയാണ്. എന്നാലും ഞാൻ ഓൾറെഡി ആളെ സെലക്ട് ചെയ്ത് ഇൻസ്റ്റയിൽ നിന്ന് ഇൻസ്റ്റ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്യുക. അതിനകത്തൊക്കെ ആൾക്കാർ മിക്ക ചലഞ്ച് എടുക്കാറുള്ളത്. നമ്മുടെ കണ്ടസ്റ്റന്റ് അകത്തിരിപ്പുണ്ട്. അവിടെ ഉണ്ടായിരുന്നു. അവൻ എവിടെ? ദേ അവൻ മെനു കുത്തി കളിക്കുന്നത്. അവൻ ഓൾറെഡി ഇതേ.
വല്ലാത്ത ടേസ്റ്റ്.
കൊറിയനാടാ, നിനക്ക് കൊറിയൻ ഇഷ്ടമാണല്ലേ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു.
ഏ? ഉം. ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കഴിച്ചു തീർത്തോ?
ഇഷ്ടമില്ലല്ലോ കണക്ക്. നീ കഴിക്കും, നിനക്കൊണ്ട് പ്രോത്സാഹിപ്പിച്ചു തന്നെ എവിടെ? അയ്യോ, ഇത് വേണ്ട. എടാ പറ്റൂടാ, കഴിക്കാതിരിക്കാൻ പറ്റില്ല നമുക്ക്. ഞാൻ വേറെ ഐറ്റം പറഞ്ഞാൽ മതി. വേറെ ഐറ്റോ?
ഇവരൊക്കെ എന്തിനാണ് ഈ പാവപ്പെട്ട ആൾക്കാരെ വിളിക്കാതെ ഈ പൈസ ഉള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഫുഡ് വാങ്ങിക്കൊടുക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. എത്രയോ ആൾക്കാർ റോട്ടിൽ പട്ടിണി കിടക്കുന്നുണ്ട്, എത്ര കുട്ടികൾ കിടക്കുന്നുണ്ട്. ഒരു കുട്ടീനെ, ചെറിയ കുട്ടിക്ക് പോലും വാങ്ങിക്കൊടുക്കണില്ല. ഈ ചാലഞ്ചൊക്കെ ഒരു കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ? ഇവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ തിന്നാൻ കഴിയാതെ അണ്ണാക്ക് കുത്തിക്കയറ്റുകയെന്ന് പറയില്ല. അതായത് ഒരു മനുഷ്യന് ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കണം. ഇതെന്നൊക്കെ പറഞ്ഞ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും വില കൂടിയ സാധനം പതിനായിരം രൂപയ്ക്കും പതിനഞ്ച് പതിനയ്യായിരം റുപ്യക്കൊക്കെ പിസ്സയും അതും ഇതും ബർഗറും മറിച്ചതും ചിക്കനും മറിച്ചൊക്കെ വാങ്ങിക്കൊടുത്ത് വലിയ വലിയ ബ്രാൻഡഡ് ഇവിടെ പോയിട്ട് പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കുക. എന്നിട്ട് പറയാം ഇത് മൊത്തം കഴിച്ചില്ലെങ്കിൽ ഇത്രയും പൈസ എനിക്ക് തരണം. ചാലഞ്ചാണ്. ഇതൊക്കെ നിങ്ങൾ കൊടുക്കണമെങ്കിൽ ഒരു പാവപ്പെട്ട ആളെ നോക്കി കൊടുത്തൂടെ, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് വാങ്ങിക്കൊടുത്തൂടെ? എന്തതൊക്കെ പറയുക? അതൊക്കെ എന്തോ പോലെ എനിക്ക് തോന്നുന്നു. ഫുള്ള് ഷോ, അതായത് ആൾക്കാരെ കാണിക്കാനുള്ള ഷോ മാത്രമാണ്. ഇതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാവപ്പെട്ട ആൾക്ക് കൊടുക്കുക, ആ ഫുഡിനോടെങ്കിലും കുറച്ച് റെസ്പെക്റ്റ് കാണിക്കുക, കൊടുക്കുന്ന ഫുഡിനോട്. ഇതൊക്കെ കാണുമ്പം സഹതാപം തോന്നുന്നുണ്ട് ചാനൽ ഈ യൂട്യൂബേഴ്സിൻ്റെ അടുത്തായാലും ബ്ലോഗേഴ്സിൻ്റെ അടുത്തായാലും ഒക്കെ. അത്ര എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ. ഫുഡിനെ റെസ്പെക്റ്റ് ചെയ്യുക, ഫുഡ് അർഹതപ്പെട്ടവന് കൊടുക്കുക. നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ചാലഞ്ച് നടത്തിക്കോ, എന്ത് നടത്തിക്കോ, പക്ഷേ അത് കിട്ടേണ്ട ആളെ കയ്യിൽ തന്നെ കിട്ടണം. അത്രയേ ഉള്ളൂ. Okay, bye.